നമസ്കാരം. Janaki vs state of kerala അല്ലെങ്കിൽ JSK എന്ന പേരിൽ ഒരു മലയാള സിനിമ ഇന്നലെ റിലീസ് ചെയ്യേണ്ടതായിരുന്നു. സുരേഷ് ഗോപിയാണ് നായകൻ. ആ സിനിമ മലയാളികളേറെ കാത്തിരുന്നതാണ്. പക്ഷെ ഇന്നലെ റിലീസായില്ല. വളരെ വിചിത്രമായ കാരണത്താലാണ് ആ സിനിമയുടെ റിലീസിംഗ് മുടങ്ങിയത്. അതിന്റെ കാരണം സെൻസർ ബോർഡ് അനുമതി കൊടുക്കുന്നില്ല എന്നതാണ്. സെൻസർ ബോർഡ് അനുമതി കൊടുക്കാതിരിക്കുന്നത് വയലൻസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വർഗീയത ഉണ്ടെങ്കിലോ ജനങ്ങളെ തമ്മിൽ തല്ലിക്കുക തുടങ്ങിയ കാര്യങ്ങളുണ്ടെങ്കിലോ ആണ്. അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. എന്നാൽ അത്തരമൊരു പരാതിയും ആ സിനിമയെക്കുറിച്ച് സെൻസർ ബോർഡിനില്ല. സെൻസർ ബോർഡ് ഈ സിനിമയുടെ റിലീസിംഗ് വൈകിച്ചത് എന്തുകൊണ്ടാണെന്ന് പോലും ഇതുവരെ വിശദീകരിച്ചിരുന്നില്ല. ഒടുവിൽ വിവാദമായപ്പോൾ, കോടതിയിൽ കേസായപ്പോൾ സെൻസർ ബോർഡ് ചെന്ന് പറഞ്ഞു, ഞങ്ങൾ കൃത്യമായ ഷോക്കോസ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ആ ഷോക്കോസ് നോട്ടീസ് അനുസരിച്ച് ജാനകി എന്ന പേര് സ്വീകാര്യമല്ല. ജാനകി എന്ന പേര് സിനിമയുടെ ടൈറ്റിലിൽ നിന്നും മാറ്റണം, സിനിമയ്ക്കകത്തു നിന്നും മാറ്റണം. ജാനകി എന്നത് സീതാദേവിയുടെ പര്യായപദമാണ്. സീതാദേവിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കൊണ്ട് ജാനകി എന്ന പേര് ഉപയോഗിക്കാൻ കഴിയില്ല. വളരെ വിചിത്രവും ഞെട്ടിക്കുന്നതുമായ വാദമാണ്. ഹൈക്കോടതി ചില ചോദ്യങ്ങൾ ചോദിച്ചു. ജസ്റ്റിസ് എൻ നഗരേഷ് ചോദിച്ചു, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത്? ആ പേരിന് മാത്രമാണോ കുഴപ്പം? സീത എന്നുള്ള പേരിൽ സിനിമ ഇറങ്ങിയിട്ടുണ്ടല്ലോ, പിന്നെ ജാനകിക്ക് എന്താണ് കുഴപ്പം? ഇപ്പോൾ മാത്രം എങ്ങനെയാണ് ഈ പേരുകളൊക്കെ കുഴപ്പമാകുന്നത് എന്ന് ഹൈക്കോടതി ചോദിച്ചു. പക്ഷേ സെൻസർ ബോർഡ് പറയുന്നു, ഈ സിനിമ അനുവദിക്കാൻ പാടില്ല, ഞങ്ങൾ സമ്മതിക്കില്ല, ആ സിനിമയ്ക്ക് പുതിയ പേരിടണമെന്ന്. വളരെ വിചിത്രമാണ്. ജാനകി എന്നത് സീതാദേവിയുടെ പര്യായപദമായതുകൊണ്ട് ആ പേരിൽ ഒരു സിനിമ ഇറക്കാൻ പാടില്ല എന്ന് പറയുന്നതിനേക്കാൾ വലിയ ഫാസിസം ആധുനിക ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്നില്ല. ആദ്യം നമ്മൾ കേട്ട റിപ്പോർട്ട് ഈ ജാനകി എന്ന പേര് മാറ്റാമോ എന്ന് അവർ ഔദ്യോഗികമായി പറഞ്ഞില്ല, അനൗദ്യോഗികമായി ചോദിച്ചെന്നാ. ഇപ്പോൾ ഇതാ ഔദ്യോഗികമായി സെൻസർ ബോർഡ് പറയുന്നു, ജാനകി എന്ന പേര് ഞങ്ങൾ സമ്മതിക്കില്ല, അതൊരു ഹിന്ദു ദൈവത്തിന്റെ പേരാണ്. വളരെ വളരെ കഷ്ടമാണ്. ഏതു മനുഷ്യനാണ് ദൈവത്തിൻ്റെതല്ലാത്ത പേരുള്ളത്? ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ ഹിന്ദുവിന്റെയും പേര് ഏതെങ്കിലും ഒരു ദൈവത്തിന്റെ പര്യായമാണ്. ഈ ആധുനിക കാലത്ത് പദങ്ങൾ കാണും, അർത്ഥമില്ലാത്ത പേരുകൾ. എന്നാൽ പരമ്പരാഗതമായി എല്ലാ പേരുകൾക്കും എന്തെങ്കിലും ദൈവവുമായി ബന്ധമുണ്ട്. 33 ദൈവങ്ങളാണ് ഹിന്ദു വിശ്വാസത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് പേരിനും ദൈവവുമായി ബന്ധമുണ്ടാവുക സ്വാഭാവികമാണ്. അത് ദൈവത്തോടുള്ള ഇഷ്ടം കൊണ്ടാണ് പേരിടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കഥാപാത്രത്തിന് പേരിടുമ്പോൾ ദൈവത്തിന്റെ പേരിടരുത് എന്ന് പറയുന്നത് അങ്ങേയറ്റം വൃത്തികേടാണ്. ഇനി ഏതെങ്കിലും ഒരു ദൈവമേ ഉണ്ടായിരുന്നു എന്ന് കരുതുക. ദൈവം എന്ന് പറയുന്ന ഒന്നേ ഉള്ളൂ. ഹിന്ദു മതത്തിന് ഒരൊറ്റ ദൈവമേ ഉള്ളൂ. അടിസ്ഥാനപരമായി ഹിന്ദു മതത്തിന് ഒരു ദൈവമേ ഉള്ളൂ. എന്നാൽ ദൈവത്തിന് ഒരുപാട് രൂപങ്ങളുണ്ട്. ആ രൂപങ്ങളാണ് നാമപദങ്ങൾ. അപ്പൊ ഒരൊറ്റ പേരേ ഉള്ളൂ എങ്കിൽ മനസ്സിലാക്കാൻ കഴിയും, ആ പേരെന്തിനാ നിങ്ങൾ എഴുതാ, മനുഷ്യർക്കിടാൻ പാടില്ല എങ്കിൽ മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ 33 കോടി ദൈവങ്ങളുമുണ്ട്, 33 കോടി പേരുകളുമുണ്ട്. ആ പേരുകളൊക്കെയാണ് പരമ്പരാഗതമായി മനുഷ്യന്റേത്.
അതിലൊരു പേര് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഫാസിസത്തിന് ഏറ്റവും വലിയ കൈയും കണ്ണും വെച്ചതാണ്. ഇതിനേക്കാൾ വലിയ ഫാസിസമില്ല. ഇത്തരം വൃത്തികെട്ടവന്മാർ എങ്ങനെയാണ് സെൻസർ ബോർഡിൽ വന്നിരിക്കുന്നത്? ഇവന്മാർക്ക് എങ്ങനെയാണ് ഇത്തരം വലിയ വിവരക്കേട് പറയാൻ കഴിയുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്തൊരു പിന്നോട്ട് പോക്കാണിത്. ഒരു സിനിമയ്ക്ക് ഒരു പേര്, സിനിമയുടെ കണ്ടന്റിനെ കുറിച്ച് ഒരു പരാതിയുമില്ല. സിനിമ ഹിന്ദു വിശ്വാസങ്ങളെ അപമാനിക്കുന്നു എന്ന് പരാതിയില്ല. സിനിമയിൽ ഹിന്ദു ദൈവങ്ങളെ അവഹേളിക്കുന്നു എന്ന് പരാതിയില്ല. അത്തരത്തിൽ പുരാണങ്ങളുമായോ ദൈവവിശ്വാസവുമായോ ഒരു ബന്ധവും ഈ സിനിമയ്ക്കില്ല. ജാനകി എന്ന് പറയുന്നത് ഏതെങ്കിലും ദൈവത്തെ മുമ്പിൽ കണ്ടുകൊണ്ടിട്ട പേരല്ല. ജാനകി എന്ന് പറയുന്നത് ആ സിനിമയിലെ ഒരു കഥാപാത്രത്തിന്റെ പേരാണ്. ആയിരക്കണക്കിന് ജാനകിമാർ നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഗായികയുടെ പേര് ജാനകി എന്നാണ്. എസ് ജാനകിയെ പോലെ മലയാളികളെ സ്വാധീനിച്ച മറ്റൊരു ഗായിക ഉണ്ടോ? ചിത്രയൊക്കെ അതിനുശേഷം വന്നതാണ്. ജാനകി ഈ വയസ്സാം കാലത്ത് അവരുടെ പേര് മാറ്റേണ്ടി വരുമോ? എന്ത് വിചിത്രമായ സംഗതിയാണ്. എവിടം വരെയാണ് നമ്മൾ എത്തുന്നത്? ഈ 21-ാം നൂറ്റാണ്ടിൽ ഈ നിർമ്മിതി ബുദ്ധിയുടെ കാലത്ത് നമ്മൾ സിനിമയ്ക്ക് ഇങ്ങനെ പേരിടരുത്, അത് ഹിന്ദു ദൈവത്തിന്റെ പേരാണ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എത്രാം നൂറ്റാണ്ടിൽ ജീവിക്കുന്നു എന്ന് നാട്ടുകാർ കരുതില്ലേ? ഇത് ഔദ്യോഗികമായി കോടതിയിലെത്തി. കോടതി ഇതേക്കുറിച്ച് പരാമർശം നടത്തി. ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ വാർത്ത വരാൻ തുടങ്ങി. ഇത് അന്താരാഷ്ട്ര വാർത്തയായി മാറും. ലോകമെമ്പാടും ഈ ഹിന്ദു ദൈവത്തിന്റെ പേരാണ് എന്ന് പറഞ്ഞ് ഈ പേര് നിഷേധിച്ചത് വാർത്തയാകും. ബോധപൂർവം നമ്മുടെ ജനാധിപത്യത്തെ അവഹേളിക്കാൻ, ഹിന്ദു വിശ്വാസത്തെ അവഹേളിക്കാൻ, ഹിന്ദു ദൈവങ്ങളെ അവഹേളിക്കാൻ, ഹിന്ദുത്വ രാഷ്ട്രീയം ഉയർത്തുന്ന BJPയെയും RSSനെ അവഹേളിക്കാൻ ആരോ പിടിച്ചിരുത്തിയിരിക്കുന്നതാണ് ഈ വിവരമില്ലാത്ത മാരണങ്ങൾ എന്ന നിഗമനത്തിലെത്തേണ്ടി വരും. സെൻസർ ബോർഡിലിരിക്കുന്നവരുടെ തലയിൽ അല്പമെങ്കിലും ഓളമുണ്ടായിരുന്നെങ്കിൽ അവർ വിവരക്കേട് കാണിക്കുമായിരുന്നില്ല. ആദ്യം പഴി പറയേണ്ടത് കേരളത്തിലെ സെൻസർ ബോർഡിൽ ഇരിക്കുന്നവരാണ്. അവരത് കണ്ടിട്ട് അവർക്ക് പിടിക്കാതെ വന്നതുകൊണ്ടാണ് അവർ മുംബൈക്ക് അയച്ചു കൊടുത്തത്. അവർക്ക് ഇഷ്ടപ്പെട്ടായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല. മുകളിലിരിക്കുന്നവർ ഇവരെക്കാൾ വലിയ രാജാക്കന്മാർ. അവർ പറയുന്നു പേര് മാറ്റിയേ മതിയാവൂ. ഇത് ഔദ്യോഗികമായി അവർ പറയുന്നു പേര് മാറ്റണമെന്ന്. ഈ പിടിവാശിക്ക് മുമ്പിൽ തോറ്റു കൊടുക്കരുത്. ഒരു കാരണവശാലും ആ സിനിമയുടെ പേര് മാറ്റാൻ പാടില്ല. ആ സിനിമ റിലീസ് ചെയ്യാൻ വൈകിയാലും കുഴപ്പമില്ല. ആ സിനിമയുടെ പേര് മാറ്റി ഇന്ത്യൻ ജനാധിപത്യത്തെ മോശപ്പെടുത്തരുത്. ആ സിനിമയുടെ പേര് മാറ്റാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞിരിക്കുന്ന അണിയറ പ്രവർത്തകർക്ക് അഭിവാദ്യങ്ങൾ. MP Padmakumar പറഞ്ഞു, പത്മകുമാറിന്റെ ഒരു സിനിമയും ഇതുപോലെ വൈകിപ്പിച്ചു ഒടുവിൽ പേര് മാറ്റിയാണ് അനുമതി കിട്ടിയതെന്ന്. അങ്ങനെ കീഴടങ്ങി കൊടുക്കരുത്. ജാനകി എന്ന പേരിൽ തന്നെ ഈ സിനിമ ഇറങ്ങുമ്പോൾ മാത്രമേ നമ്മുടെ ജനാധിപത്യം വിജയിക്കൂ. ഹൈക്കോടതി വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുന്നു, കാത്തിരിക്കുക. ആ സിനിമ ജനങ്ങൾ കാത്തിരിക്കുകയാണ്, ഈ സിനിമയിൽ എന്തെങ്കിലും ഹിന്ദു വിശ്വാസത്തെ അവഹേളിക്കുന്നതുണ്ടോ എന്നറിയാൻ. ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യരുത്. ജനങ്ങളുടെ പിന്തുണയുണ്ട്. ഇത് ഫാസിസത്തിന്റെ അങ്ങേയറ്റത്തെ ഭീകര രൂപമാണ്. ഇതിന് വഴങ്ങിയാൽ നമ്മുടെ ജനാധിപത്യം ഇല്ലാതായി പോകും.
ഒരുപോലെ ജാതിമത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണിത്. ഒരു സിനിമയുടെ പേരിന്റെ കാര്യത്തിൽ മതം പറഞ്ഞുകൊണ്ട് രംഗത്ത് വരിക എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയ വൃത്തികേടും മ്ലേച്ഛത്തരവും എന്താണുള്ളത്? അതുകൊണ്ട് ഒരു കാരണവശാലും ഈ വിഷയത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് സിനിമയുടെ അണിയറ പ്രവർത്തകർ ഒരുങ്ങരുത്. ഈ സമൂഹം മുഴുവൻ ഏക മനസ്സോടുകൂടി നിങ്ങളോടൊപ്പമാണ്. ഇത്തരം വൃത്തികേടുകളെ ന്യായീകരിക്കാൻ BJPക്കാർ പോലുമില്ല എന്ന് വളരെ ആവേശകരമാണ്. ഞാനിന്ന് ചാനൽ ചർച്ചകൾ കണ്ടു. അതിൽ BJP പ്രതിനിധികൾ പോലും എതിർക്കുകയാണ്, ഇങ്ങനൊരു തീരുമാനം പാടില്ല എന്ന് പറയും.
തീർച്ചയായിട്ടും നമുക്ക് ഒരു തരത്തിലും നമ്മുടെ ഈ ഒരു ആധുനിക കാലത്തെ ഈ ഒരു സമൂഹത്തിന് നമ്മുടെ ഒരു കോമൺ സെൻസിന് പോലും വഴങ്ങാത്ത ഒരുതരം ഊള ലോജിക്കാണിത്. എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇത്തരത്തിലാണ് പൊതുസമൂഹത്തിന്റെ പ്രതികരണം. രാഷ്ട്രീയ ഭേദമന്യേ മതഭേദമന്യേ സകലരും എടുക്കുന്ന ഒരു നിലപാടാണിത്. എന്നാൽ സെൻസർ ബോർഡ് ഇരിക്കുന്ന കഴുതകൾക്ക് മാത്രം ഇത് മനസ്സിലാവുന്നില്ല. ഇത്തരം കഴുതകളെ അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കണം. അതിന് കഴിയില്ല. അവിടെ ഇരിക്കുന്നവരെല്ലാം കഴുതകളാണെങ്കിൽ ഈ സെൻസർ ബോർഡ് വേണ്ടെന്ന് വെക്കണം. കാരണം എന്തിനാണ് ഈ പരിഷ്കൃത കാലത്ത് ഇങ്ങനെ ഒരു സെൻസർ ബോർഡ്? കൃത്യമായ നിയമമുണ്ടല്ലോ. ഈ നിയമം ഇവർക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ എന്തിനാണ് ഇവന്മാരെ തീറ്റിപ്പോറ്റുന്നത്? ഈ നാട്ടിലെ ഒരു കലയ്ക്ക് അതിൻ്റെതായ പ്രാധാന്യം കൊടുക്കാൻ അറിയാത്തവർ, സിനിമയെ തിരിച്ചറിയാത്തവർ എന്തിനാണ് അതിൽ പിടിച്ചിരുത്തിയിരിക്കുന്നത്? ഇരിക്കുന്നതിനും കാണുന്നതിനുമൊക്കെ നമ്മൾ കാശ് കൊടുക്കണം. എന്നിട്ട് അവർ കാട്ടുന്നതോ ഇത്രയും വലിയ വൃത്തികേടും. ഈ മ്ലേച്ഛന്മാരെ വെറുതെ വിടരുത്. ഒരു കാരണവശാലും കേരളീയ സമൂഹം ഇവിടെ താണു കൊടുക്കരുത്. ഈ സിനിമയുടെ പേര് മാറ്റാതെ തന്നെ ജനങ്ങൾ കാണണം. ഈ സിനിമ അങ്ങനെ തന്നെ ഇറങ്ങട്ടെ. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാന്ന് ഓർക്കണം, BJPക്കാരനാണെന്ന് ഓർക്കണം, സുരേഷ് ഗോപി നായകനായ സിനിമയാണെന്ന് ഓർക്കണം. അതിന്റെ അവസ്ഥയാണിത്. ഇതിന് കീഴടങ്ങിയാൽ പിന്നെ ഇവിടെ ഒരു സിനിമ ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. എല്ലാ സിനിമയുടെയും കണ്ടന്റ് പോലും മാറ്റിയിട്ട് അവർ ആഗ്രഹിക്കുന്നത് പോലെ മാറ്റേണ്ടി വരും. ഇത് ഫാസിസമാണ്. ഒരു സിനിമയുടെ മേൽ കത്രിക വയ്ക്കുക, ആ സിനിമ അവരാഗ്രഹിക്കുന്നത് പോലെ നടപ്പിലാക്കണമെന്ന് ശ്രമിക്കുക, ഇതൊക്കെ ഫാസിസമാണ്. അങ്ങനെ ചെയ്താൽ നമ്മുടെ സിനിമയും സാഹിത്യവും ഒക്കെ ഇല്ലാതാവും. ഒരു കാരണവശാലും വഴങ്ങരുത്. അണിയറ പ്രവർത്തകർക്ക് അഭിവാദ്യങ്ങൾ. വിട്ടുവീഴ്ചയില്ലാതെ പോരടിക്കുക. ജാനകി എന്ന പേരിൽ തന്നെ ഈ സിനിമ ഇറങ്ങുന്നത് വരെ പോരാടുക. അതിന്റെ പേരിൽ എന്ത് സാമ്പത്തിക നഷ്ടം വന്നാലും ഈ സമൂഹത്തിന് പിന്തുണയുണ്ട്. ഇതൊരു പ്രതിരോധ പ്രവർത്തനമാണ്, ഇതൊരു പ്രതിഷേധമാണ്, ഇതൊരു സമരമാണ്. ഈ സമരത്തിൽ വിജയിച്ചേ മതിയാവൂ. ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ നിങ്ങൾക്കൊപ്പം ഈ സമൂഹം ഒരുമിച്ച് നിൽക്കുന്നു.